ടെഹ്റാനിൽ വെച്ച് നടന്ന കൂടിക്കാഴ്ചയിൽ ഇറാനിയൻ ഉദ്യോഗസ്ഥർക്ക് മുന്നറിയിപ്പ് നൽകി സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രി Khalid bin Salman Al Saud രാജകുമാരൻ. ഇസ്രായേലുമായുള്ള യുദ്ധസാധ്യത ഒഴിവാക്കണം. അതിനുള്ള ഏക മാർഗം US president Donald ട്രംപിന്റെ ആണവ കരാർ ചർച്ച ഗൗരവമായി എടുക്കുക എന്ന് മാത്രമാണെന്ന് പ്രതിരോധ മന്ത്രി മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ നല്ലത് അമേരിക്കയുമായി ഒരു കരാറിലെത്തുന്നതാണെന്ന് രാജകുമാരൻ ഊന്നിപ്പറഞ്ഞു. ഇസ്രായേലുമായുള്ള യുദ്ധം രാജ്യത്തും പശ്ചിമേഷ്യയിലും കൂടുതൽ അസ്ഥിരത ഉണ്ടാക്കുവാനുള്ള സാധ്യത മുൻനിർത്തിയാണ് സൗദി അറേബ്യയിലെ രാജാവ് സൽമാൻ ബിൻ അബ്ദുൾ അസീസ് തന്റെ മകൻ ഖാലിദ് ബിൻ സൽമാനെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് മുന്നറിയിപ്പ് നൽകാനായി നേരിട്ടയച്ചത്. ചർച്ചയിൽ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ, സായുധ സേനാ മേധാവി മുഹമ്മദ് ബാഗേരി, വിദേശകാര്യമന്ത്രി അബ്ബാസ് അരക്ചി എന്നിവർ പങ്കെടുത്തിരുന്നു. ഇറാന്റെ ആണവ പദ്ധതി തടയുന്നതിനും ഉപരോധങ്ങളിൽ ഇളവ് വരുത്തുന്നതിനുമായി ടെഹ്റാനുമായി നേരിട്ട് ചർച്ചകൾ നടക്കുന്നുണ്ടെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സാന്നിധ്യത്തിൽ ട്രംപ് ഒരാഴ്ച മുമ്പ് അപ്രതീക്ഷിതമായി പ്രഖ്യാപിച്ചിരുന്നു. 37-കാരനായ രാജകുമാരന്റെ സന്ദർശനം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തെങ്കിലും സൽമാൻ രാജാവിന്റെ രഹസ്യ മുന്നറിയിപ്പിന്റെ ഉള്ളടക്കം മുമ്പ് വ്യക്തമാക്കിയിരുന്നില്ല. ട്രംപിന്റെ സംഘം വേഗത്തിൽ ഒരു കരാറിലെത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതല്ലെങ്കിൽ നയതന്ത്രത്തിനുള്ള സാധ്യത മങ്ങുമെന്നും സൗദി രാജകുമാരൻ പറഞ്ഞു. ഇസ്രായേലിനെതിരെ നടത്തിയ ആക്രമണത്തെ തുടർന്നുണ്ടായ യുദ്ധത്താൽ തകർന്ന പ്രദേശത്തിന് കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് താങ്ങാൻ കഴിയില്ലെന്ന് അദ്ദേഹം വാദിച്ചുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പാശ്ചാത്യ ഉപരോധങ്ങൾ നീക്കുന്നതിലൂടെ സാമ്പത്തിക സമ്മർദ്ദം ലഘൂകരിക്കുവാനുള്ള ഒരു കരാറാണ് ഇറാൻ ആഗ്രഹിക്കുന്നതെന്ന് യോഗത്തിൽ പെസഷ്കിയാൻ പ്രതികരിച്ചു.